Hello guys, welcome back Femies World. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഈ വീഡിയോ. ഉപ്പുപാടം വീഡിയോൻ്റെ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ നേരെ വന്നത് കടലിലേക്കാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കും ഈ ഒരു സമയമായി. അപ്പോൾ കുട്ടികളൊക്കെ നേരെ ചാടാൻ, കടലിൽ ചാടാൻ ഇറങ്ങുകയാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. കുട്ടികളൊക്കെ വെള്ളത്തിൽ വെള്ളം കണ്ടപ്പോഴേ കടലിൽ ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ ഇതൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ആ സമയത്താട്ടോ നമ്മളിവിടെ എത്തിയത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ചുടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചുടാനുള്ള പരിപാടിയാണ്, ചാർക്കോള് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കനലൊക്കെ സെറ്റാക്കട്ടെ. ആ സമയത്ത് നമുക്ക് കടലിലൊന്ന് പോയി നോക്കാം. ഞാനും കടലിൽ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ച് സെറ്റപ്പിലാണ് വന്നത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര തണുത്ത കാറ്റ്, ഇറങ്ങാനേ തോന്നണില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ദൂരെ നിന്ന് കാണാം. നമ്മുടെ ബാക്കിയുള്ള എല്ലാവരും നല്ല തണുത്ത കാറ്റ് കാരണം നമ്മുടെ പറക്കും തളികയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കടലൊക്കെ ഒന്ന് കാണാം. ഇവിടെ എത്തിയപ്പോഴേക്കും ഇരുട്ടായി. ഈ ഒരു സമയത്ത് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തീയൊക്കെ കത്തിച്ച് സെറ്റാക്കുന്ന കണ്ടോ. ശരിക്കും ഒരു പറക്കും തളിക തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ആ പറക്കും തളിക എന്നുള്ളൊരു സിനിമ ഓർമ്മ വന്നു. അപ്പോൾ നന്നായിട്ട് കത്തി കനലാവട്ടെ. എന്നിട്ട് നമുക്ക് ഫിഷാണ് കേട്ടോ ആദ്യം ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം കനലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷ് നമ്മൾ ഓൾറെഡി മസാലയൊക്കെ കൂട്ടി വെച്ച് റെഡിയാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഫിഷ് ഗ്രില്ല് ചെയ്യാം. അപ്പോൾ ഫിഷിനെ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ചിക്കന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ചിക്കൻ മസാല കൂട്ടാതെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. മസാലപ്പൊടികളൊക്കെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് മസാലയൊക്കെ പുരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓയിലൊക്കെ പുരട്ടും.
മറിച്ചു. ഫോട്ടോന്റെ ഫോട്ടോസിന്റെ സൈഡ് അപ്ഡേറ്റ് കട്ട് ചെയ്ത്.
വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസ്.
മല്ലി ഉള്ളിടല്ലടി.
മല്ലിയോ? ആ
അതെ.
ഞങ്ങളൊരു കൊട്ടാരം ഉണ്ടാക്കി. അതൊക്കെ
കൊട്ടാരം പൊട്ടിച്ചോ? കൊട്ടാരം എവിടെ?
കൊട്ടാരം പൊട്ടിച്ചു. കൊട്ടാരത്തിന്റെ മണ്ണുകൊണ്ട് ഈ കുളം ഉണ്ടാക്കി.
കുളത്തില് മീനുണ്ടോ? മീനുണ്ടോ?
ഇല്ല,
പക്ഷെ അങ്ങനെ പോവല്.
ലവ് ബേർഡ്സ് ഉള്ളു.
ഇവിടെ പോയി ഒന്നുമില്ല. ഇവിടൊക്കെ ദാ വെള്ളം പോണേ. അതിനെ
മോളെ വിളിച്ചോടുന്നാ.
ഷസമോളടുത്ത
കണ്ടോ? കുളം പൊട്ടിയോ? വാ, ഇവിടെ കൊടുന്ന് വെച്ചോ. അവിടെ ഫിഷ് ഇതാക്കല്ലേ?
സർവീസ് തന്നെ.
ഓല അടുക്കള ആകെ കച്ചറയിക്കണ്.
മീനിന്റെ മുള്ളാണ് അത്.
ആയില്ലേ?
അപ്പോൾ ഇതാ നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാണ്. അപ്പോൾ അതാ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇഷാ ബാങ്ക് കൊടുത്തു. ഉപ്പ ഓളെടുക്കുകയാണ് കേട്ടോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ റെഡിയാവും. പിന്നെ നമുക്ക് ഫുഡ് അടിക്കുക പോവാം.
എവിടെ?
ഇതാ ഇവിടെ ഉണ്ടല്ലോ.
അങ്ങോട്ട് വരൂ, ഞങ്ങൾ അവിടെ വേറെ കൊറേ സാധനങ്ങൾ ഉണ്ടാക്കി.
ഇപ്പൊ വരാട്ടോ. ഇപ്പൊ പാക്കേ ഇപ്പൊ പോന്നെടുത്ത് കഴിയട്ടെ കേട്ടോ. ആ, എവിടെ നിങ്ങൾ ഉണ്ടാക്കിയത്? മോളെ.
ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാ. ഇതൊരു നമ്മളെ കുളത്തത്തെ വെള്ളം വറ്റി. കുളത്തത്തെ വെള്ളം ഇന്റതും വറ്റി.
നിങ്ങളെന്താ വള്ളത്തിലൊക്കെ ഉണ്ടോ? ഇതൊരു കൊട്ടാരം, ഇതൊരു കുളം, ഇതൊരു കുഞ്ഞു വീട്, ഇതൊരു കിണറ്, ഇത് റോഡ്.
ഇതെന്താണ്?
റോഡ്.
ഇത് ഇത് കൊളോ?
ഇത് കുളം.
ഇതോ?
ഇത് റോഡ്. റോഡ് അല്ല ചവിട്ടിയതാ.
എന്താ ഉണ്ടാക്കണേ?
കുളം, കുളം. കുളം മാത്രമുള്ളത്. ഇതാണ് കൊട്ടാരം. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ഇത് ഇതൊരു നല്ല കഷ്ടപ്പാട്. ഇവിടെ അതിന് ഞാൻ അതിനകത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ഞാൻ ഉണ്ടാക്കിയ കുളം
ഉണ്ടാക്കിയ കൊളാണ്.
കുളം റെഡിയായോ?
അപ്പോൾ ഇതാ ഞങ്ങൾ ഗ്രില്ലേലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാട്ടോ. ചിക്കനും ഫിഷൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ റൈസ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയായി സുപ്രയൊക്കെ വിരിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇരുന്ന് ചിക്കനൊക്കെ ഗ്രില്ലിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഫുഡ് കഴിക്കുക, ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ നല്ല ചൂ ചിക്കൻ നല്ല ചൂടോടെ കിട്ടി. പക്ഷേ ഫിഷാണെങ്കിൽ കുറച്ച് തണുത്തു കേട്ടോ, നല്ല കാറ്റാണ്. അപ്പോൾ ഇതാ വെജിറ്റബിൾസും ചോറും ശക്തിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.